Hello guys, welcome back to our channel. അപ്പം നമ്മുടെ ഫാമിലിയിലോട്ട് പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഒരുപാട് ഒരുപാട് നന്ദി. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പം നമ്മൾ രാവിലെ നല്ല മഴയും ഇടിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലോട്ടൊന്ന് പോവേണ്ടതായിട്ടുണ്ടായിരുന്നു. അവിടെ ഉണ്ണിക്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണിയായിട്ട് ഇപ്പോഴാണ് കേട്ടോ ഗൈസ് പോകുന്നത്. 10-47 ദിവസമായി. അപ്പോൾ ഉണ്ണീനൊക്കെ ഒന്ന് കണ്ട് നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് നമ്മുടെ ചെറായിലോ ഒന്ന് കയറിയിട്ടാണ്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണല്ലോ ഉള്ളത്. അപ്പോൾ ഒരു ദിവസമായാലും 2 ദിവസമായാലും ഒരാഴ്ചയായാലും ഒരു മാസമായാലും അവർക്ക് എന്നും മിസ്സിങ് ആണ് കേട്ടോ ഞങ്ങൾ പോയി കഴിഞ്ഞത്. ഞങ്ങൾക്കും അതുപോലെ തന്നെയാണ്. അപ്പം ഞങ്ങൾ അച്ഛനും അമ്മേനെയൊക്കെ ഒന്ന് കാണാനായിട്ട് കയറി. ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല, ഫുള്ള് തിരക്കായിരുന്നു കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷം. പെട്ടെന്ന് അവർക്ക് കണ്ടപ്പോൾ ഷോക്കായിട്ടാ, എന്താ ഇപ്പോൾ പെട്ടെന്ന് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ജാനുകുട്ടിക്ക് അമ്മ മാങ്ങയൊക്കെ കൊടുത്തു കേട്ടാ, ഞങ്ങൾക്കും തന്നു കേട്ടോ മാങ്ങയൊക്കെ. അപ്പോൾ അത് കഴിച്ചിട്ട് നമ്മൾ നേരെ വെച്ച് പിടിച്ചത്. അപ്പോൾ നമ്മൾ നമ്മുടെ ചെറുവള്ളി പാലത്തിലോട്ടൊന്ന് ഇറങ്ങി. അപ്പോൾ അവിടുത്തെ കാഴ്ചയൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പം നമ്മളിപ്പോഴത് ചെറുവള്ളി പാലത്തിലാണ് കേട്ടോ. വല്ലാത്തൊരു കുളിർമയും എന്താ പറയുക പ്രകൃതി രമണീയവുമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിച്ചക്കന് പാലൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ രണ്ട് ഫലൂഡ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ജാനുകുട്ടിക്കാണെങ്കിൽ മാംഗോ ബാറാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവളാണെങ്കിൽ മാംഗോ ബാർ കഴിക്കണ തിരക്കിലാണ് കേട്ടോ ഗൈസ്. നമുക്കൊരു കഷ്ണം പോലും തന്നില്ല ചോദിച്ചിട്ട് ടേസ്റ്റ് നോക്കാനായിട്ട് കേട്ടോ. അവളെന്നെ ഒറ്റയ്ക്കിരുന്ന് കഴിച്ചു. നല്ല ടേസ്റ്റുള്ള മാംഗോ ബാറാണെന്ന് കാണുമ്പോൾ തന്നെ അറിയാം ഗൈസ്. നല്ലൊരു മാംഗോ ബാറിൻ്റെ ഒരു സ്മെല്ലടക്കം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞിച്ചക്കൻ പാലൊക്കെ കുടിച്ച് സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു ഭാഗമെങ്കിലും എടുക്കുകയെന്ന് പറഞ്ഞിട്ട് ഞാൻ അഞ്ചൊരു ഫോണൊക്കെ കൊടുത്തു. അപ്പം ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി, തിരക്കൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ചെന്നപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനും ഏട്ടനും ആണെങ്കിൽ വീട്ടിലോട്ട് പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴും ഞാൻ ഏറെ സൂക്ഷ്മതയോടെ നോക്കുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. കാരണം എനിക്കിവിടെ വന്ന് വൈകുന്നേരത്ത് എന്തെങ്കിലും ഒന്ന് കഴിക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ദിവസം വരണം, വന്നിട്ട് നമുക്ക് എന്തെങ്കിലും സ്നാക്സും ചായ എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെ 17 ദിവസത്തെ ലീവ് കൊണ്ടൊന്നും നടന്നില്ല ഗൈസ്. എൻ്റെ ആഗ്രഹം അവിടെ പോയിട്ടാ. അങ്ങനെ ഞാൻ ഇന്നും അച്ഛനായിട്ട് വരുമ്പോഴും ആലോചിക്കും, അയ്യോ വരാൻ പറ്റിയില്ലല്ലോ. എനിക്കാണെങ്കിൽ തട്ടുകട എന്ന് പറയുന്നത് വേറൊരു വൈബാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തട്ടുകടയിൽ പോയി ചായ കുടിക്കുക എന്നുള്ളത്. അതും മഴയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ പറയും വേണ്ട. ഈ റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട് ബൈക്കിൽ പോയി ചായയും അതുപോലെ എന്തെങ്കിലും ചെറിയൊരു മുട്ട ബജിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ ഗൈസ്, അത് വേറെയാണ് കേട്ടോ. നമ്മൾ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ പോയാലും നമുക്ക് ആ ഫീല് കിട്ടില്ല കേട്ടോ.
എനിക്ക് തോന്നുന്ന കാര്യമാണ് കേട്ടോ പറയുന്നത്, എൻ്റെ ഫീലിങ്സാണ് കേട്ടോ ഞാൻ ഷെയർ ആക്കുന്നത്. അപ്പം നമ്മൾ ഫലൂഡയൊക്കെ കുടിച്ച് വയറ് നിറഞ്ഞ് ഗൈസ് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ എന്തൊരു ഫുഡിയാണെന്ന്. സത്യമാണ് ഗൈസ്, ഇന്നൊരു ഫുഡി ഡേ ആണ് ഞങ്ങൾക്ക് കേട്ടോ. കാരണം അത്രയും ഫുഡാണ് ഞങ്ങളിന്ന് കഴിച്ചുള്ളത്. അപ്പം ഞങ്ങളൊരു ചായയും, എനിക്ക് മാത്രമായിട്ട് ചായ പറഞ്ഞുള്ളൂ, അവർ രണ്ടുപേരും ചായ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ നല്ല ടേസ്റ്റിയുള്ള ചിക്കൻ റോളും ജാനക്കുട്ടിക്ക് പപ്സും അതുപോലെ തന്നെ നമ്മുടെ അഞ്ജുവിന് ചിക്കൻ റോളുമാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനിടയിൽ ചായ കൊണ്ടുവരുമ്പോൾ ചായ തട്ടിപ്പോയി ഗൈസ്, എൻ്റെ മേലൊക്കെ കുറച്ചൊന്നായിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കണത്. അപ്പോൾ ഒരു ഗ്ലാസ് ചായ ഫുള്ള് പോയി. ആ ചായയുടെ പൈസ ചേട്ടൻ എടുത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ബജ്ജൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ചായ ഇത്രയും പോയി ഗൈസ്. അപ്പോൾ ജാനുക്കുട്ടി ചായ പോയില്ല അമ്മ, മേല് പൊള്ളിയാന്നൊക്കെ ചോദിക്കുകയാണ്. എന്നോട് എന്തൊരു സ്നേഹമല്ലേ എൻ്റെ കുട്ടിക്ക്. അപ്പം അങ്ങനെ നമ്മൾ വീണ്ടും ഭക്ഷണമൊക്കെ ആരുമില്ല, ഭക്ഷണമല്ല സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എനിക്ക് ശരിക്കും പറഞ്ഞ ഈ സമയത്തായിരുന്നു ഭയങ്കരമായിട്ട് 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 മിസ് ചെയ്തു കേട്ടോ. കാരണം ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം, അതും ഏട്ടനോടൊത്ത് കഴിക്കണം എന്ന് ആഗ്രഹിച്ച കാര്യം എനിക്കുണ്ടല്ലോ ഇങ്ങനെ എന്താ പറയുക, ഏട്ടൻ ഇല്ലാണ്ടാവുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് ഗൈസ്. അത് ഈ പ്രവാസികളുടെ ഭാര്യമാർക്കും പ്രവാസികൾക്കൊക്കെ അറിയുന്നുള്ള ഒരു സംഭവമായിരിക്കും ഈ മിസ്സിങ് എന്ന് പറയണത്. അത് ഏത് സമയത്താണ് നമ്മുടെ അടുത്തേക്ക് ഓടിയെത്തുകയെന്ന് പറയാൻ പറ്റില്ല. ഏതൊരു സന്ദർഭത്തിലും നമുക്ക് വരുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ എന്താ പറയുക ഈവനിങ് വൈബ്സൊക്കെ അവസാനിപ്പിച്ചിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോയിട്ട് ഗൈസ്. അപ്പോൾ thank you. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട്.